സോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്താ പറയാ, ഇത്രയും വലിയൊരു ക്രൂവിന്റെ പാർട്ടാകാൻ പറ്റിയതിന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും അറിയാം ഞാനൊരു ബിഗിനറാണ് ഇങ്ങനത്തെ സംഭവത്തിൽ. So after Bigg Boss second ആൽബമാണ്, first yet to release. അതും ഡിസംബറിൽ കാണും. സോ സെക്കൻഡ് ഓൾസോ ഇങ്ങനെ ഒരു ബിഗ് ബാനറിൽ ഇത്രയും വലിയ ക്രൂ, എസ്പെഷ്യലി ശരണ്യയുടെ ഒപ്പം ചെയ്യാൻ പറ്റിയത്, ആ ഒരു പ്രൊഡക്ഷന്റെ ഭാഗം പറ്റിയത്, like blessed. Of course Sreethu, അതും മെയിൻ ഒരു പാർട്ടാണ് ഇതിന്റെ. സോ യാ, അതൊക്കെ തന്നെ.
എല്ലാവർക്കും വന്നതിന് വളരെ വളരെ നന്ദി. ആൻഡ് അതേപോലെ ശരണ്യ ചേച്ചിയുടെ ആദ്യത്തെ ഈ ഒരു പ്രൊഡക്ഷനിൽ, ആദ്യത്തെ ഈ മ്യൂസിക്കൽ ആൽബമിൽ വന്നിട്ട് എന്നെ വന്നിട്ട് ക്ഷണിച്ചതിന് വളരെ വളരെ നന്ദി. ആൻഡ് എനിക്കും ரொம்ப ഹാപ്പിയാണ് നമ്മളെ ചൂസ് ചെയ്തതിന്. ആൻഡ് യെസ്, ഇത്രയേ ഉള്ളൂ.
ആക്ച്വലി നമ്മൾ അർജുൻ ശ്രീതു നമ്മളുടെ ഫുൾ ടീം ഒറ്റക്കെട്ടായിട്ട് എടുത്ത തീരുമാനമാണ് അർജുൻ ശ്രീതു ഈ പാട്ടിന് ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആണെന്നുള്ളത്. കാരണം പാട്ടെല്ലാം ബിൽഡായിട്ട് വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ കണ്ടത്, നമ്മൾ കണ്ണടച്ചൊന്ന് ഫീൽ ചെയ്യുമ്പം ആദ്യം വന്നത് മനുഷ്യേട്ടന് ശ്രീതു കൊള്ളാം, എനിക്ക് വന്ന് അർജുൻ കൊള്ളാം, വിനുവിന് വന്നത് അർജുൻ ശ്രീതു പക്കാ പൊളി, മുരളീകൃഷ്ണൻ പറഞ്ഞു ഓക്കെ സെറ്റ്. അപ്പം നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ഫുൾ എൻറ്റയർ ടീം, ഇപ്പൊ ജീമോൻ ചേട്ടനായാലും റാഫിലേട്ടനായാലും എല്ലാവർക്കും ഉള്ള ഒരു സജഷൻ ഇവര് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു കാര്യത്തിലൊന്നുമില്ല. അപ്പൊ thank you എല്ലാവർക്കുമാണ്. അപ്പൊ ഞാൻ ഇനി നമ്മളുടെ ഡയറക്ടറിന്റെ വിഷൻ അല്ലെങ്കിൽ എന്താണ് മുരളിയുടെ മ്യൂസിക് ഡയറക്ടറിന്റെയും അവർ തമ്മിൽ അവിടെ ഒരു ഇതാണ്. അപ്പൊ എന്തായാലും രണ്ടുപേരുടെ വിഷൻ ഈ ഒരു പ്രോജക്റ്റിന് ലൈഫ് കൊടുത്തിരിക്കുന്നതാണ്. അപ്പം വിനുവിന്റെ ഒരു ഡയറക്ഷൻ പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ വിനുവിന്റെ ഒരു ഫ്രെയിംസിന്റെ പോയിന്റ് ഓഫ് വ്യൂ അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളി ആണ് അത് ചെയ്തിരിക്കുന്നത്. മുരളീന്റെ ആണെങ്കിൽ ആ ഓരോ ലൈൻസ് അല്ലെങ്കിൽ ഓരോ സോങ്സിന്റെ ആ ബ്യൂട്ടിഫുള്ളി അത് പറയാം, അത് നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അത് ഭയങ്കര, I am very impressed, I just love this man. അപ്പം എന്തായാലും മുരളിയും വിനുവും വാക്ക്.
Thanks for coming. ഇത് ആക്ച്വലി ഇവര് സ്കൈക്കോഡ് എന്ന പ്രൊജക്ട് എന്നോട് സംസാരിക്കുന്ന മുമ്പ് തന്നെ മനീഷേട്ടൻ എന്നോട് സംസാരിച്ചത് നമുക്കൊരു സിനിമ എടുത്താലോ എന്നാണ്. അപ്പൊ പറഞ്ഞു, വിനു ഒരു 10 കോടിക്ക് ഒരു സിനിമ എടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു സിനിമയെ പറ്റി ഒന്നും അറിയത്തില്ല ഇവർക്ക്, കാരണം ഇവരെ ഒരു ബിഗിനേഴ്സ് ആണ്. പിന്നെ പ്രൊഡക്ഷൻ ചെയ്യണം എന്നുള്ള വളരെ ആഗ്രഹമുണ്ട്. ഈ ഒന്ന് ശരണ്യ ഒരു 2 ഇയേഴ്സ് ആയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് സിനിമ ഒരെണ്ണം ചെയ്യണം. അപ്പൊ ഒരുപാട് ഡയറക്ടേഴ്സ് സംസാരിക്കുന്നുണ്ട്, കഥകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മനീഷിനോട് പറഞ്ഞു, നിങ്ങൾ ഈ പ്രൊഡക്ഷൻ എന്താ സംഭവം ഒന്നും മര്യാദയ്ക്ക് പഠിക്കുക, അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ചെറിയൊരു പരിപാടി ചെയ്യാം, ഇങ്ങനെ നമുക്കൊരു സോങ് പോലെ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്കൈ കോഡ് എന്നുള്ള സംഭവം. അത് പുള്ളി ബ്രോ കോഡിൽ നിന്ന് കടമെടുത്താണ്.
കൈക്കോട്ട് ഇട്ട ആള്.
ഓക്കെ, അപ്പോ
ആക്ച്വലി എനിക്കൊരു കാര്യം പറയണം. ഈ പ്രോജക്ട്, ഫസ്റ്റ് ഓഫ് ഓൾ നമസ്കാരം എല്ലാവർക്കും. ഈ പ്രോജക്ട് സ്റ്റാർട്ട് ആകാൻ കാരണം വൺ ഓഫ് വിനു ആണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് പ്ലാൻ ചെയ്ത സംഭവമാണ്. ഇനീഷ്യലി എന്റെ മൂവീനെ പ്ലാനിങ് ഉണ്ടായി. അപ്പോൾ വിനു തന്നെ പറഞ്ഞു, ചേട്ടാ നമുക്കൊരു മ്യൂസിക് വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഗ്രാജുവലി വെബ് സീരീസ്, അങ്ങനെ മൂവി ഒക്കെ അങ്ങനെ ഗ്രാജുവലി നമുക്ക് ഇംപ്രൂവ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾ വിനുവിനെ നോക്കിയപ്പോ പിന്നെ പ്രിയതമ വന്നു, പിന്നെ അലൈൻഡായി മുരളി വന്നു.
മൈക്ക് പിടിക്കാൻ പറ.
മുരളി വന്നിട്ട് പിന്നെ ഞങ്ങളുടെ ടീം ഗ്രാജുവലി ഒക്കെ വന്ന് വന്ന് പിന്നെ ശരണ്യ വന്നപ്പോ, ആഫ്റ്റർ ബിഗ് ബോസ് അവർ പുറത്ത് വന്നപ്പോ ശരണ്യ വന്നിട്ട് പറഞ്ഞു നമുക്ക് അർജുൻ ശ്രീതു തന്നെയാണ് ബെസ്റ്റ് ജോഡി. അങ്ങനെയാണ് അല്ല നിമിത്തമാണ് പറയണത്.
യാ, അപ്പോ സ്കൈക്കോഡ് അങ്ങനെ ഉണ്ടായി. അപ്പോ പിന്നീടാണ് മ്യൂസിക് പോയിന്റ് ഓഫ് വ്യൂ നമുക്കൊരാളെ വേണം. അപ്പോഴേക്കും മനീഷേട്ടൻ ചിന്തിച്ചത് ബോളിവുഡാണ്, നമുക്ക് ബാദ്ഷനെ കൊണ്ടുവരാം, യോയോ ഹണി സിംഗിനെ കൊണ്ടുവരാം. അപ്പോൾ ആ ലെവലൊക്കെയാണ് പുള്ളി ചിന്തിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, നമുക്കൊരു മലയാളം സോങ് എടുക്കാം. പിന്നെയും പറഞ്ഞു നമുക്ക് തമിഴ് സോങ് എടുക്കാം. അപ്പൊ പറഞ്ഞു, വേണ്ട, മലയാളം സോങ് എടുക്കാം. അങ്ങനെ അപ്പൊ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മുരളീനെ അറിയാം. മുരളീനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മഹേഷും മാരുതിയുടെ ഓഡിയോ ലോഞ്ചിനാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് അതിലൊരു മനസ്സിൻ പാതയിൽ എന്ന് പറഞ്ഞ പാട്ടുണ്ട്, ആസിഫും മമതയും കൂടി അഭിനയിച്ചത്. അപ്പൊ ആ പാട്ട് പാടിയത് മുരളിയാണ്. സോ അവിടെ മുരളി ആ സ്റ്റേജിൽ പറഞ്ഞു എനിക്ക് മ്യൂസിക് ഡയറക്ടർ ആവാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ പ്രസന്റ് ചെയ്തു. അപ്പൊ ഞാനതൊന്ന് നോട്ട് ചെയ്തായിരുന്നു. പിന്നീട് ഞാൻ I mean touch with Murali. ഞാൻ ആലപ്പി റിപ്പിൾസിന്റെ മാർക്കറ്റിംഗ് ഹെഡ് കൂടിയാണ്. അപ്പോൾ ആലപ്പി റിപ്പിൾസിന്റെ തീം സോങ് ഞാൻ മുരളിനെ കൊണ്ട് ചെയ്യിച്ചത്, and it became huge success. എനിക്കാണ് KCയിൽ തന്നെ one of the best song ആയിട്ട് അത് മാറി. അങ്ങനെ then I introduce Murali to Manish ഏട്ടൻ. അപ്പോൾ മനീഷ് ഏട്ടനോട് സംസാരിച്ചപ്പോൾ മുരളി is best option. കാരണം മീറ്റ് ചെയ്തപ്പോൾ തന്നെ he was impressive and he came with that song within one week, I think within one week.
Within one week. Actually ഞങ്ങളുടെ ഒരു വൈബ് ഉണ്ടായി. പിന്നെ ഞാൻ ബോൺ ആൻഡ് ബ്രോട്ട് അപ്പ് നോർത്തിലാണ്. അപ്പോ ഞങ്ങളുടെ വൈബ് എല്ലാവരുടെ എല്ലാം മാച്ച് ആയി. ഞാൻ അതിനെ പറഞ്ഞപ്പോ അത് പ്രോപ്പർലി അത് ഇനിഷ്യേറ്റ് ചെയ്തു. ഞങ്ങൾ ആസ് എ ടീം വർക്ക് ഒക്കെ വർക്ക് ചെയ്തു. പ്രിയതമ ഇത്ര നല്ലോണം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റും.
കറക്റ്റ്. അപ്പോൾ അങ്ങനെ അർജുൻ ആൻഡ് ശ്രീതു ആയിരുന്നു നമ്മുടെ option, because one and only option, വേറെ ഓപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ വേറെ തോട്ടേ വന്നില്ല, because like we need the best couple.
വേറെ തോട്ടേ വന്നില്ല.
അപ്പോ എന്താ പറയാ, ഓൺ ഫ്രെയിം. ഓക്കെ. അപ്പോ അങ്ങനെ അവര് നമ്മൾക്കിപ്പോ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കണം, നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ആദ്യത്തെ കണ്ടന്റ് ഇങ്ങനെയായിരുന്നില്ല. ഇപ്പൊ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലത്തെ കല്യാണം പരിപാടി അല്ലായിരുന്നു. അപ്പോ നമ്മൾ ആക്ച്വലി ഇങ്ങനെ ഒരു പാട്ടാണ് അവർ ആദ്യം കേൾപ്പിച്ചത്. പാട്ട് ഇവര് ഫ്ലാറ്റ് ആയതുകൊണ്ട് ഇവരെല്ലാം ഏത് കണ്ടന്റിനും ഓക്കെ ആവുന്ന രീതിയിലേക്ക് നമ്മൾ അവരെ കൺവിൻസ് ചെയ്ത് മാറ്റിയെടുത്തായിരുന്നു. പിന്നീടാണ് നമ്മൾ ഈ കണ്ടന്റ് ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് ഗോസിപ്സ് ഇങ്ങനെ ചുറ്റും നടക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം എല്ലാ മീഡിയാസും ആ ഒരു ചോദ്യം മാത്രമേ ഇവിടെ ചോദിക്കുന്നുള്ളൂ. സോ അവര് കംഫർട്ടബിൾ ആവുന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ശരണ്യ ചേച്ചി അത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുമെന്ന് തോന്നുന്നു.
ആക്ച്വലി അവർ രണ്ടുപേരുടെ ഒരു കാര്യം പറയണത്, രണ്ടുപേര് ഭയങ്കര പ്രൊഫഷണൽ ആണ്. എല്ലാവരും വിചാരിക്കും just for the popularity factor ഞങ്ങൾ അവരെ എടുത്ത്, അങ്ങനെ ഒന്നുമില്ല. പോപ്പുലാരിറ്റി നമുക്ക് വേറെ ആക്ടേഴ്സ് ഉണ്ട് ഇടാം, പക്ഷെ അവർ വെരി പ്രൊഫഷണൽ തറോ.
പോപ്പുലാരിറ്റിന്റെ കാര്യം പറയാൻ അതില്ല, അവർ നെക്സ്റ്റ് ലെവൽ പോപ്പുലർ പേഴ്സൺസ് ആണ്. പക്ഷെ അവർ ഒരു ഷോട്ടിന് വേണ്ടി 3-3 മണിക്കൂർ നിന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി അവർ കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് നല്ല ഔട്ട്പുട്ട് കൊടുത്തു. പിന്നെ ഭയങ്കര തറോ പ്രൊഫഷണൽസ് ആൾക്കാരാണ്. ഡെഡിക്കേറ്റഡ്ലി ഓൾമോസ്റ്റ് നല്ലോണം അവർ സോങ്സ് ഒക്കെ റിഹേഴ്സ് ചെയ്തു, നല്ലോണം സപ്പോർട്ട് ചെയ്തു. പിന്നെ ഞങ്ങളുടെ ക്രൂ ഓൾമോസ്റ്റ് 130+ ക്രൂ ഉണ്ടായി. എല്ലാവർക്കും കൂടെ പ്രോപ്പർലി സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ രണ്ടുപേര് ഭയങ്കര പ്രൊഫഷണൽ ആണ്. അവരുടെ എഫേർട്സ്, ഞങ്ങളുടെ മൊത്തം ടീമിന്റെ എഫേർട്സ് നിങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ പ്രീമിയറിൽ കാണാൻ പറ്റും.
യാ, അപ്പോൾ മുരളിയാണ് പിന്നീട് പാട്ടിന്റെ ഫുൾ ടേക്ക് ഓവർ ചെയ്തത്. ആൻഡ് ഒരു സിംഗറിനെ കിട്ടുക എന്നുള്ളത് അത്രയും ടഫാണ്, because ആ മ്യൂസിക് കേട്ട് അവർ ഓക്കെ അടിക്കണം. സോ അവിടെ നിന്നുള്ള ജേർണി മുരളി പറയും.
ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാവർക്കും ഒരു warm good evening and very happy to collaborate with Skycourt. വളരെ വലിയൊരു ഇനിഷ്യേറ്റീവ് ആണ്. നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു മ്യൂസിക് വീഡിയോ ആണ് ലോഞ്ച് ചെയ്യുന്നെങ്കിൽ പോലും I think ഒരുപാട് ആശയങ്ങളുള്ളൊരു ഇനിഷ്യേറ്റീവ് ആണ് Skycourt, and congrats to both of you, Saranya ചേച്ചി and Manish bro, and the entire team to bring up such an initiative. So ഇതൊരു വളരെ ഫ്രൂട്ട്ഫുൾ ജേർണി ആയിരുന്നു. ഈ ഒരു യാത്ര ഞാൻ ആലോചിക്കുമ്പോൾ ഒരു പാട്ടാണെങ്കിൽ പോലും ഒരുപാട് മെമ്മറീസ്, ഒരുപാട് പ്രയത്നങ്ങളൊക്കെ നടന്നൊരു ജേർണി ആയിരുന്നു. സോ ആദ്യം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് വിനു ബ്രോ ആണ്. നേരത്തെ പറഞ്ഞ പോലെ മഹേഷും മാരുതിയും ഓഡിയോ ലോഞ്ചിൽ ഞാൻ പ്ലേബാക്ക് സിംഗറായിട്ട് ഒരു പാട്ട്, മനസ്സിൻ പാതയിൽ ഒരു പാട്ട് പാടിയിരുന്നു. കൂടാതെ ഗഗനചാരി, ഗുമസ്തൻ തുടങ്ങിയ കുറച്ച് സിനിമകളിൽ ഞാൻ as a playback singer work ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ആസ് എ കമ്പോസർ എൻ്റെ ഒരു ഫസ്റ്റ് ഓഡിയോ ലോഞ്ചാണ്. സോ ഈഗർലി എക്സൈറ്റഡ്. ഈ ഒരു പാട്ട്, പണ്ട് സിംഗിൾസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, എൻ്റെ കുറച്ച് പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. ബട്ട് ഒരു പ്രൊഡക്ഷൻ ബാനറായിട്ട് അസോസിയേറ്റ് ചെയ്ത് ആദ്യത്തെ ഒരു വർക്കാണ്. സോ എനിക്കൊരു ആക്ച്വലി ഈ ആശയം പറയുന്നത് after Vinu bro connected me with Manish bro and Saranya ചേച്ചി. ഈ വാക്ക് എനിക്ക് ആക്ച്വലി മനീഷ് ചേട്ടനാണ് പറയുന്നത്. പ്രിയതമ എന്നൊരു വാക്ക് ഞാൻ തരാം, ഒരു പാട്ട് ഈ ഒരു വാക്ക് വെച്ച് ക്യൂറേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. കുറച്ച് വോയിസ് ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ട്. പാട്ട് ഇറങ്ങിയതിന് ശേഷം ഞാൻ എല്ലാവർക്കും അയക്കാം കേട്ടോ. I be releasing that. വളരെ ആക്ച്വലി ഒരു ഐഡിയ കിട്ടുന്ന ഒരു സംഭവമായിരുന്നു. എനിക്ക് ഇങ്ങനെ ഒരു സാധനമാണ് വേണ്ടത്, പ്രിയതമ ഒരു വാക്ക് മാത്രം വേണം, ബാക്കി നീ എന്താന്ന് വെച്ചാൽ അയക്കോ എന്നുള്ളൊരു കാര്യമായിരുന്നു. സോ ഓബ്വിയസ്ലി എൻ്റെ അടുത്ത് ആദ്യം തന്നെ അർജുൻ ചേട്ടൻ ആൻഡ് ശ്രീതു ചേച്ചിയുടെ കാര്യം പറഞ്ഞിരുന്നു. ഇങ്ങനത്തെ റൊമാൻറ്റിക് സോങ് ആണ് വേണ്ടത്, വളരെ ഒരു മോഡേൺ പ്രൊഡക്ഷൻ ആയിരിക്കണം എന്ന് എനിക്ക് അപ്പോഴേ എനിക്കൊരു ആശയം ഉണ്ടായിരുന്നു. ആൻഡ് അങ്ങനെ ആ പാട്ട് ആദ്യം ആ മെലഡി, ആദ്യം ആ ട്യൂണാണ് ഞാൻ കമ്പോസ് ചെയ്തത്. ആൻഡ് വളരെ നോർമൽ റെക്കോർഡിംഗ്, ആദ്യം ഒരു സ്നിപ്പറ്റ് ഞാൻ വെറും ഒരു താനാനാന പാടി. I send to everybody. Manish ചേട്ടനായാലും വിനുബ്രോനും എല്ലാവർക്കും അയച്ചു. അവർക്ക് ആദ്യത്തെ ഒരു ട്യൂൺ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി. സോ ബാക്കി സെക്കൻഡ് സ്റ്റാൻസും കൂടെ ചെയ്തിട്ട് ഞാൻ ആദ്യം അപ്രോച്ച് ചെയ്യുന്ന നമ്മുടെ BK Harinarayanan ചേട്ടനാണ്. സോ ഹരിയേട്ടൻ എൻ്റെ ഒരുപാട് പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നമ്മുടെ മനസ്സിൻ പാതയിലായാലും ഗാനം നീയെ എല്ലാം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സോ അദ്ദേഹം ട്രിവാൻഡ്രത്തേക്ക് വന്നു. From Thrissur he travel to Trivandrum ഈ പാട്ട് എഴുതാനായിട്ട് നമ്മൾ ഒരുമിച്ചിരുന്ന്.
ആക്ച്വലി ഇത്ര ഈസി ഇല്ല പ്രോസസ്, ഞാൻ പറയാം. കാരണം എനിക്ക് വലിയ ആഗ്രഹമുണ്ടായി വിനീത് ചേട്ടൻ. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ ബോൺ ആൻഡ് ബ്രോട്ട് പുറത്താണ്. അപ്പോൾ വിനീത് ചേട്ടൻ്റെ കൂടെ എൻ്റെ പ്രോജക്ട് സ്റ്റാർട്ട് ആവണം എൻ്റെ പേഴ്സണൽ വലിയ ആഗ്രഹം ഉണ്ടായി. പിന്നെ എനിക്ക് ചില സോങ്സ് എൻ്റെ ഫേവറേറ്റ് ഉണ്ടായി, ഹേമന്തമേ, ജീവാംശമായി. അപ്പോൾ ഈ രണ്ട് സോങ്ങിന്റെ ലിറിസിസ്റ്റ് BK Harinarayanan sir ചേട്ടൻ. അത് ഞാൻ പിന്നെ മുരളിനെ പറഞ്ഞപ്പോൾ ഡയറക്റ്റ് ഞങ്ങൾ അപ്രോച്ച് ചെയ്തപ്പോൾ ഒത്തിരി ടൈം എടുക്കണ്ടായി. അപ്പോൾ മുരളി അത് വിതിൻ എ വീക്ക് അതൊക്കെ എക്സിക്യൂട്ട് ചെയ്ത്.
അതെ, അതിന് ആക്ച്വലി ഒരാൾക്കും കൂടെ ഞാൻ thanks പറയണം, നമ്മുടെ ദിലീപേട്ടൻ. ദിലീപേട്ടൻ ഭബ്ബബ്ബ എന്നുള്ള സിനിമയുടെ ഷൂട്ട് സമയത്ത് വിനീതേട്ടനായിട്ട് അഭിനയിക്കുന്നുണ്ടായിരുന്നു. So just to connect to വിനീതേട്ടൻ, ഞാൻ ദിലീപേട്ടൻ നമ്മുടെ നല്ല സുഹൃത്താണ്. സോ ദിലീപേട്ടൻ ത്രൂ ആണ് വിനീതേട്ടനെ കണക്ട് ചെയ്തത്. ഓൾസോ thanks to Vincent ചേട്ടൻ. വിൻസെന്റ് ചേട്ടനാണ് വിനീതേട്ടനെ മാനേജ് ചെയ്യുന്നത്. സോ അങ്ങനെ നമ്മൾ പ്രൊഫഷണലി ഒരു ഡേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായി. ആൻഡ് ഞാൻ വിനീതേട്ടനെ റെക്കോർഡ് ചെയ്തത് ചെന്നൈയിലാണ്. So I also went to Chennai to record him. And ഒരു ഷൗട്ട് ഔട്ട് കൂടെ പറഞ്ഞോട്ടെ, നമുക്ക് ഈ പാട്ട് ചെയ്ത മ്യൂസിക് പ്രൊഡ്യൂസർ ക്രിസ്റ്റി ബി വർഗീസ് ഇവിടെ ഉണ്ട് ബ്രോ. സോ ഇദ്ദേഹമാണ് ഈ മ്യൂസിക് പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളത്.
Oh, hi, hi, hi.
So my manager Sreesanth and my personal staff Sam is also here. So അങ്ങനെ ഒരുപാട് പേര് നിങ്ങൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ മേ ബി ഈ ഒരു അഞ്ച് പേരായിരിക്കാം അല്ലെങ്കിൽ ഒരു ആറ് പേരായിരിക്കാം. പക്ഷേ I think ഒരു enumerous number of people have worked behind the song. Musically നമ്മുടെ എ ആർ റഹ്മാൻ സാറിന്റെ ഫ്ലൂട്ടിസ്റ്റ് നിഖിൽ റാം ടി പി, നമ്മുടെ പൊന്നിയിൻ സിനിമയിലൊക്കെ വായിച്ച നിഖിൽ റാം ചേട്ടൻ വായിച്ചിട്ടുണ്ട്. ശ്രീരാഗ് എന്ന് പറഞ്ഞ വയലിനിസ്റ്റ് വായിച്ചിട്ടുണ്ട്. ആൻഡ് ദീപക് എസ് സാർ എന്ന് പറഞ്ഞ എഞ്ചിനീയർ ആണ്. സോ അത്രയും സപ്പോർട്ട് ഈ പ്രൊഡക്ഷൻ ടീം തന്നു എന്നുള്ളതാണ്. I was able to go limitless. എനിക്ക് ഒരു ബൗണ്ടറി ഉണ്ടായിരുന്നില്ല. മുരളി ചെയ്തോളൂ, അത്രയും സപ്പോർട്ട് വിനു ബ്രോ ആയാലും മനീഷ് ബ്രോ ആയാലും ശരണി ചേച്ചി എല്ലാവരും തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇവരുടെ ഒരു chemistry, I saw the video. എനിക്ക് സ്കോറിന്റെ ഭാഗമായിട്ട് ഞാൻ അർജുൻ ചേട്ടനെയും ശ്രീജേച്ചിനെയും വീഡിയോ ആക്ച്വലി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോന്നറിയില്ല, ഇല്ല അല്ലേ? പക്ഷെ ഞാൻ സ്കോർ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സോ ഇഷ്ടപ്പെടട്ടെ, and all the best for that. പക്ഷെ നല്ലൊരു ജേർണി ആയിരുന്നു. Thanks to Saranya ചേച്ചി, Manish bro, Vinu bro and everybody to making this happen.
Okay, അപ്പോൾ ഇനി നമുക്ക് അർജുൻ ശ്രീതുവിനോട് നമ്മുടെ പ്രിയതമയ്ക്ക് ലൈഫ് കൊടുക്കാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത രണ്ട് ആർട്ടിസ്റ്റാണ് അർജുൻ ശ്രീതു.
Star of the
അവരാണ് ഒരു സെൻട്രൽ ആയിട്ടുള്ള ഒരു ഇത്. അതുപോലെ തന്നെ നമ്മളുടെ ഇതിനകത്ത്.